ഈ ചാനൽ subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
വ്യാജ അശ്ലീല ദൃശ്യങ്ങൾ സോഷ്യൽ ഓൺലൈനിൽ സുലഭമായി ലഭിക്കും. ഇത്തരത്തിൽ അശ്ലീല വ്യാജ ചിത്രങ്ങൾ സുലഭമായതോടെ അത് പോൺ ഫിലിം വ്യവസായത്തിന്റെ ഭാഗമായ പലരുടെയും സ്ഥിര വരുമാനത്തെ കാര്യമായി ബാധിച്ചു. എന്നാൽ ഇതിനെ മറികടക്കാൻ ഓൺലൈനിലൂടെ തന്നെ വിവിധ തരം വരുമാന മാർഗങ്ങളാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയൻ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ നരവംശ ശാസ്ത്ര ഗവേഷകയായ സോഫി പെസൂട്ടോ ലാസ് വേഗാസിലെ ഒരു കൂട്ടം പോൺ താരങ്ങൾക്കിടയിൽ നടത്തിയ പഠനത്തിലാണ് ഇത്തരത്തിലെ വിവരങ്ങൾ പുറത്തുവന്നത്. സ്റ്റുഡിയോകളിൽ നിന്ന് മാറി മൊബൈൽ ഫോണും വെബ് ക്യാമറയും ഒക്കെ ഉപയോഗിച്ച് സ്വന്തമായി സെക്സ് വീഡിയോകൾ നിർമ്മിച്ച് സൈബർ സെക്സ് നടത്തുന്നതാണ് പുതിയ രീതി. കാമിംഗ് എന്നാണ് അതിന്റെ വിളിപ്പേര്. കാമിംഗ് എന്നാൽ ഒരുതരം ഓൺലൈൻ സ്ട്രിപ്പ് ഷോയാണ്. ടിപ്പായി പണം നൽകിയാൽ ഓൺലൈനിലൂടെ ലൈവായി പോൺ താരങ്ങളോട് സംവദിക്കാം. ഷോ നടക്കുന്ന സമയത്ത് വേണമെങ്കിൽ അവരുമായി സംസാരിക്കാം. ഓൺലൈനായുള്ള സ്ട്രിപ്പ് ഷോയ്ക്കാണ് കാമിംഗ് എന്ന് പറയുന്നത്. പണം നൽകിയാൽ ഓൺലൈനായി പോൺ താരങ്ങളുമായി സംസാരിക്കാം. ലൈംഗിക പ്രവൃത്തികളെക്കുറിച്ച് മാത്രമല്ല, അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവരുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം ലോകമാകമാനമുള്ള വാർഷിക വരുമാനത്തിലേക്ക് കാമിംഗ് വ്യവസായം നൽകിയത് രണ്ട് ബില്യൺ ഡോളറാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ചട്ടങ്ങളും നിയമങ്ങളും ഒന്നും ഇല്ലാത്തതിനാൽ ഒരു ഷോ എത്ര സമയം വേണമെങ്കിലും നീണ്ടുപോയേക്കാം. താനുമായി സംസാരിച്ച ലാസ് വേഗാസിലെ പോൺ സ്റ്റാറുകളിൽ മിക്കവരും രണ്ട് മുതൽ ആറ് മണിക്കൂർ വരെ അത്തരം ഷോകൾ നടത്താറുണ്ടെന്ന് സോഫി പറയുന്നു.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.